C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് പറയാൻ പോകുന്നത്. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ പുതിയ സൈനിങ്ങിനെ കുറിച്ചാണ്. ഏകദേശം ഇന്നലെ പന്ത്രണ്ടരയോടുകൂടി Kerala blasters എഫ് സി മറ്റൊരു ഡിഫൻഡറെ കൂടി സൈൻ ചെയ്തിട്ടുണ്ട് എന്ന വിവരം I F T news media എന്നൊരു മാധ്യമം ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് I F T news മീഡിയയുടെ ആ റിപ്പോർട്ടിലേക്ക് കടക്കാം. Kerala blasters എഫ് സി ഇതിനോടകം തന്നെ ഒരു സെന്റർ ബാക്കിനെ സൈനിങ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് I F T news media ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിക്കൊണ്ട് Kerala blasters എഫ് സിക്ക് മറ്റൊരു പ്രതിരോധ താരത്തെ അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെന്റർ ബാക്ക് താരത്തെ Kerala Blasters F C sign ചെയ്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാര്യം ഇത് ഏകദേശം ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള വാർത്ത തന്നെയാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ പുതിയ മറ്റൊരു സൈനിങ്ങിനെ കുറിച്ചും കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അർമാണ്ടോ സാദിക്കു എന്ന സൂപ്പർ താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും Kerala blasters എഫ് സിയിലേക്ക് വരുമെന്നുള്ള റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു റൂമർ ഫേക്ക് ന്യൂസ് ആണെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു മാധ്യമം തന്നെയാണ്. ഏതായാലും ആ റിപ്പോർട്ടിൽ പറയുന്നത് മോഹൻ ബഗാൻ സ്ട്രൈക്കറായ അർമാണ്ടോ സാദിഖുവിനായുള്ള Kerala blasters എഫ് സിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. താരം ഇപ്പോൾ എഫ് സി ഗോവയിലേക്ക് പോവുകയാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗോവയും താരവും തമ്മിൽ ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നും ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇനി മോഹൻ ബഗാൻ തന്നെ റിലീസ് ചെയ്താൽ ട്രാൻസ്ഫർ നടക്കുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. താരവുമായുള്ള Kerala blasters എഫ് സിയുടെ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ് പരാജയപ്പെട്ടത് എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും മോഹൻ ബഗാനിൽ ഒരു വർഷം കൂടെ കരാറുള്ളതിനാൽ താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീ നൽകേണ്ടി വരുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ആൽബേനിയൻ ഫോർവേഡ് അർമാണ്ടോ സാദിഖു കഴിഞ്ഞ സീസൺ തുടക്കത്തിലായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു താരം കഴിഞ്ഞ I S L സീസണിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളും ഒരു അസിസ്റ്റും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഇതിനോടകം തന്നെ Kerala blasters എഫ് സിയുടെ ചർച്ചകൾ അഥവാ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇനി ഏതായാലും അടുത്ത സീസണിൽ താരത്തെ ചിലപ്പോൾ നമുക്ക് എഫ് സി ഗോവയിലായിരിക്കും കാണാൻ സാധിക്കുക. ഏതായാലും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചെല്ലാമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു I S L Blasters അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.